തിരുവനന്തപുരം മൈലക്കരയിൽ കടയടിച്ചു തകർത്ത പോലീസ് ഡ്രൈവറും സഹോദരനും പിടിയിൽ. തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെ ഡ്രൈവർ മൈലക്കര സ്വദേശി രാഹുൽനാഥ്, സഹോദരൻ ശ്രീനാഥ് എന്നിവരാണ് പിടിയിലായത്.
രാഹുൽനാഥിന്റെ വീടിന് മുന്നിൽ ചായക്കട നടത്തിയ തൊഴിലാളികളെ ഇരുവരും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. കടയുടമ സുധീഷും സഹോദരൻ അനീഷിനും ആക്രമണത്തിൽ പരിക്കേറ്റു. യാതൊരു പ്രകോപനവും കൂടാതെയാണ് കടയുടമകളെ ഇവർ ആക്രമിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ ഇങ്ങനെ വരുമ്പം അച്ഛനെ അടിക്കുന്നുണ്ട്. അച്ഛനെ അടിച്ച് ഞാൻ കണ്ടത് ഞാൻ ഇറങ്ങി ഇറങ്ങി നോക്കിയപ്പോൾ അടുത്ത കടയിലെ ഉടമ അടിക്കുന്നു. പിന്നെ കട അടിച്ച് തകർക്കുന്നുണ്ട്. പിന്നെ എന്നെ അടിച്ച് അടിച്ചിട്ട് അവർ വീട്ടിൽ വീട്ടിലോട്ട് കയറി വീട് അടിച്ച് തകർത്തു സ്വന്തമായിട്ട് തന്നെ. ആട്ടെ അവരെ ആട്ടെ അടിച്ച് തകർത്തു, എൻ്റെ ബൈക്കിനെ അടിച്ച് തകർത്തു. പിന്നെ ഇവിടെ നിന്ന് വേറെ എൻ്റെ ചേട്ടൻ്റെ നമ്മൾ ചേട്ടൻ്റെ ബൈക്കിനെ അടിച്ച് തകർത്തു. തകർത്ത് ഇവിടെ അങ്ങനെ കുറേ പരിപാടിയായിരുന്നു കാണാൻ.
അത് ജംഗ്ഷൻ, നമ്മളെ ജംഗ്ഷനിൽ സമാധാനത്തിൽ ജീവിക്കുന്ന നമ്മുടെ ഈ ജംഗ്ഷനിൽ ഉള്ള ഒരു വീടാണ് ഈ വീട്. ആ വീട്ടിലാണെങ്കിൽ ക്യാമറ വരെ ഉണ്ട്. ഇതെല്ലാം ഉള്ള ആ സമയത്താണ് ഇവർ തന്നെ ഈ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നിട്ട് എൻ്റെ കൂട്ടുകാരന്മാരെ തലയടിച്ച് പൊട്ടിച്ചു, എൻ നമ്മളെ ഇവിടുത്തെ കടകളെല്ലാം അടിച്ച് പൊട്ടിച്ചു, ഇവിടെ ബൈക്കുകളെല്ലാം അടിച്ച് പൊട്ടിച്ചു. എന്നിട്ടും ആരും ഇടപെട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും പറ്റില്ല. ഒരാൾ പോലീസുകാരായി പോയില്ലേ?
കട അടിച്ചു തകർത്തതിന് പിന്നാലെ ഇരുവരുടെയും വാഹനങ്ങളും അക്രമികൾ അടിച്ചു തകർത്തു. രാഹുൽനാഥും സഹോദരനും മയക്കുമരുന്നുകൾക്ക് അടിമകളാണെന്നും നാട്ടുകാർ പറയുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ രാഹുൽനാഥും ശ്രീനാഥും ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇവിടെ നിന്നാണ് ഇരുവരെയും പോലീസ് പിടികൂടിയത്. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ലെന്ന് പോലീസ് അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.